നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിൽ നിന്നുള്ള വിരമിച്ച പോലീസ് ഉദ്യോഗസ്ഥനായ സാക്കിർ ഹുസൈൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ റെക്കോർഡ് ചെയ്ത ഒരു വീഡിയോയിൽ തന്റെ ജീവൻ അപകടത്തിലാണെന്ന് ആരോപിച്ചിരുന്നു. മാർച്ച് പതിനെട്ടിന് പുലർച്ചെ തിരുനെൽവേലി പട്ടണത്തിലെ കാച്ചി മണ്ഡപത്തിന് സമീപം ഒരു അജ്ഞാത സംഘം ഇദ്ദേഹത്തെ ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തി. നമസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയാണ് ഈ മുൻ പോലീസ് ഉദ്യോഗസ്ഥനെ പതിയിരുന്ന് ആക്രമിച്ചത്. മരണത്തിനു മുമ്പ് ഹുസൈൻ റെക്കോർഡ് ചെയ്ത ഒരു വീഡിയോ സന്ദേശമാണ് ഇപ്പോൾ പുറത്തു വന്നത്. എനിക്കെതിരെ വധഭീഷണിയുണ്ട്. ഏകദേശം ഇരുപത് മുതൽ മുപ്പത് വരെ ആളുകൾ എന്നെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. അവരിൽ ഏറ്റവും പ്രധാനം തൗഫീഖാണ്. ഒൻപത് വർഷങ്ങൾക്ക് മുമ്പ് പണമുണ്ടാക്കാൻ വേണ്ടി മതം മാറിയ ഒരു മുസ്ലിമാണ് അയാൾ. ഒരു തുണ്ട് ഭൂമിയുടെ ബ്രോക്കറായി അയാൾ എത്തി. ആദ്യ ഭർത്താവിനെ വിവാഹമോചനം ചെയ്യിച്ചുകൊണ്ട് ആ ഭൂമിയുടെ ഉടമയെ വിവാഹം കഴിച്ചു, സാക്കിർ വീഡിയോയിൽ അവകാശപ്പെട്ടു. Inspector Gopalakrishnan, sub inspector Senthilkumar എന്നീ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരുടെ പേരുകളും സാക്കിർ പരാമർശിച്ചു. തനിക്കെതിരായ ഭീഷണികളിൽ അവർ പങ്കാളികളാണെന്നും തന്റെ പരാതികൾ അവഗണിച്ചെന്നും ഇയാൾ ആരോപിച്ചു. ഈ ഭീഷണികൾ സംഭവിക്കാൻ പ്രോത്സാഹിപ്പിച്ചവരും ഈ കൊലപാതക ഭീഷണിയിൽ പ്രധാന പങ്കുവഹിച്ചവരും തിരുനെൽവേലി ടൗൺ ഇൻസ്പെക്ടർ ഗോപാലകൃഷ്ണനും സബ് ഇൻസ്പെക്ടർ സെന്തിൽകുമാറുമാണ്. എന്റെ പരാതി അവഗണിച്ച പ്രധാന ഉദ്യോഗസ്ഥരാണ് അവരെന്നും അദ്ദേഹം ആ വീഡിയോയിൽ ആരോപിച്ചിരുന്നു. കൊലപാതകത്തോട് പ്രതികരിച്ചുകൊണ്ട് tamilnadu B J P മേധാവി കെ annamalai സംഭവത്തെ ശക്തമായി അപലപിച്ചു. ഹുസൈൻ സാമൂഹിക കാര്യങ്ങളിൽ സജീവമായി ഇടപെട്ടിരുന്നുവെന്നും waqf board കയ്യേറ്റങ്ങൾ തുറന്നു കാട്ടിയെന്നും ഇത് അദ്ദേഹത്തെ പ്രധാന ലക്ഷ്യമാക്കി മാറ്റിയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പള്ളിയിൽ നിന്ന് നമസ്കാരം കഴിഞ്ഞു മടങ്ങുമ്പോൾ അദ്ദേഹം കൊല്ലപ്പെട്ടുവെന്നറിഞ്ഞത് ഞെട്ടിപ്പിക്കുന്നതാണ്. അനധികൃത കയ്യേറ്റങ്ങൾക്കെതിരെ പോരാടാനുള്ള അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾ അദ്ദേഹത്തിന്റെ ജീവൻ അപഹരിച്ചു. തമിഴ്നാട്ടിൽ ക്രമസമാധാനം പൂർണ്ണമായും തകർന്നു, annamalai പറഞ്ഞു. ഈ കുറ്റകൃത്യത്തിന്റെ പ്രത്യാഘാതങ്ങൾ എടുത്തു കാണിക്കുന്ന മറ്റൊരു ഞെട്ടിക്കുന്ന പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ പ്രകോപനം സൃഷ്ടിച്ചു. വിരമിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ ഹുസൈൻ ഗൂഢാലോചനയ്ക്ക് പിന്നിലുള്ളവരുടെ പേരുകൾ വെളിപ്പെടുത്തിക്കൊണ്ട് ഒരു വീഡിയോ പുറത്തിറക്കി. പിന്നീട് പട്ടാപ്പകൽ കൊല്ലപ്പെട്ടു. ഒരു മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ സുരക്ഷിതനല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് എന്ത് പ്രതീക്ഷയാണുള്ളത്? കർശന നടപടി ആവശ്യമാണ്, പോസ്റ്റ് പറഞ്ഞു. മാർച്ച് പതിനെട്ടിന് പുലർച്ചെ പള്ളിയിൽ നിന്ന് പ്രാർത്ഥന കഴിഞ്ഞ് മടങ്ങുമ്പോൾ തൗഫീഖും രണ്ടു കൂട്ടാളികളും ചേർന്ന് സാക്കിറിനെ കൊലപ്പെടുത്തിയെന്നാണ് പോലീസ് ഭാഷ്യം. ഇരുവരുടെയും കുടുംബങ്ങൾ തമ്മിലുള്ള ദീർഘകാലമായുള്ള സിവിൽ തർക്കമാണ് ഇതിന് കാരണമെന്നും പോലീസ് പറഞ്ഞു. കേസുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ വിവാദങ്ങൾ ചൂടുപിടിച്ചതോടെ നിയമസഭയെ അഭിസംബോധന ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി mk stalin പറഞ്ഞു, ഈ സർക്കാർ ആരെയും നിയമം കയ്യിലെടുക്കാൻ അനുവദിക്കില്ല. നീതി നടപ്പാക്കും, ശരിയായ അന്വേഷണം നടത്തും, എല്ലാ പ്രതികളെയും അറസ്റ്റ് ചെയ്യും. ഹുസൈന്റെ പരാതിയിൽ നടപടിയെടുക്കാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് A I A D M K general secretary Edappadi K Palaniswami നിയമസഭയിൽ കേസ് ഉന്നയിച്ചു. സംഭവത്തെ ഞങ്ങൾ അപലപിക്കുകയും അതിൽ നടപടിയെടുക്കാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാൻ സഭയോട് ആവശ്യപ്പെടുകയും ചെയ്യുന്നു, അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ മാസം മാത്രം ചെന്നൈയിൽ ഒന്നിലധികം കൊലപാതകങ്ങൾ നടന്നതായി A I D M K I T വിഭാഗം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ പോസ്റ്റ് പങ്കുവച്ചു.
സംസ്ഥാനത്തെ ക്രമസമാധാന നില വഷളായതിന്റെ ഗുരുതരമായ ആശങ്കയും വ്യക്തമായ തെളിവുമാണിതെന്നും ഇത് പരിഹരിക്കാനാകാത്ത വിധം വഷളായെന്നും ഇവർ ആരോപിച്ചു. B J P Hindutva നേതാക്കളെ അവരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളുടെ പേരിൽ അറസ്റ്റ് ചെയ്യുകയും പിന്തുടരുകയും ചെയ്യുമ്പോഴോ പ്രതിഷേധങ്ങളിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് അവരെ തടയുമ്പോഴോ ഒഴികെ പോലീസ് അവരുടെ നിർബന്ധിത കടമകൾ ഒഴികെയുള്ള കാര്യങ്ങൾ മുഴുകിയിരിക്കുകയാണെന്നും ആരോപണമുയർന്നിട്ടുണ്ട്. News desk Janmabhumi.